Hi, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇന്ന് ഹാപ്പി ആവാനുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് ഭയങ്കര ഒരു എന്താ പറയുക, സൺഡേ ഹോളിഡേ അല്ല, സൺഡേ ഹാപ്പി ഡേ ആണ്. ഇന്ന് അബിയേട്ടൻ്റെ പിറന്നാളാണ്. അതെ, ഇന്ന് നാളാണ് കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, നാളാണ്. നമ്മൾ നാളിലാണല്ലോ പിറന്നാൾ കഴിക്കുക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ഇൻട്രോ ഞാൻ ഇങ്ങനെ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അബിയേട്ടനെ കുറച്ച് സർപ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ രാത്രി തലേ ദിവസം പന്ത്രണ്ട് മണിക്ക്, ഇന്നലെ പന്ത്രണ്ട് മണിക്ക് സെറ്റാക്കിയിട്ടുണ്ട്.
N C S Tamil B G.
ആ സമയത്ത് എനിക്ക് ഓൺ വോയിസ് കൊടുക്കാൻ പറ്റില്ല, അബിയേട്ടൻ കേൾക്കും, not the point. അപ്പോൾ എന്താ പറയുക, അപ്പം ഞാനിപ്പോൾ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് അബിയേട്ടൻ്റെ പിറന്നാളാണ്, ഇന്ന് സൺഡേ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ട് കുഞ്ഞു രീതിയിൽ എന്താ പറയുക ആഘോഷിക്കാമെന്ന് വെച്ചു. അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു കേക്ക് കട്ടിങ്, കുഞ്ഞൊരു സദ്യ, ചോറ്, സാമ്പാർ, അവിയൽ, ഉപ്പേരി, പപ്പടം, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് കാര്യങ്ങളൊക്കെ വെച്ച് കുഞ്ഞൊരു സദ്യ, പിന്നെ ഒരു കേക്ക് കട്ടിങ്, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഒരു കേക്ക് കട്ടിങ്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ സത്യം പറയുന്നത് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ, നമുക്കൊരു ഒരു പത്ത് വർഷം കഴിഞ്ഞ് കാണുമ്പോഴും ഇതൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു ഓർമ്മകളാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അത് എടുത്ത് വെക്കാം, ഒരു വ്ളോഗായിട്ട് തന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, ഞാൻ അബിയേട്ടന് തലേ ദിവസം സർപ്രൈസും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റോ കാര്യങ്ങളൊന്നുമല്ല. എന്നാൽ കഴിയുന്ന പോലെ എൻ്റെ ഒരു സന്തോഷത്തിനൊരു കുഞ്ഞൊരു സർപ്രൈസ് അത് അബിയേട്ടന് ഭയങ്കരമായിട്ട് ഹാപ്പിയാക്കി, ഭയങ്കരമായിട്ട് മൂപ്പര് സന്തോഷിച്ചു. അത് മൂപ്പരെ കണ്ണിൽ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അത് മതി എനിക്ക്, മൂപ്പരെ സന്തോഷമാണ് എനിക്ക് വലുത്. അപ്പോൾ എന്താ പറയുക, അപ്പം ഞാൻ സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് കണ്ടിട്ട് വരൂ കേട്ടോ. അങ്ങനെ രാത്രി പതിനൊന്ന് അമ്പതിന് ഞാൻ റൂമിൽ ഒക്കെ നല്ല കിടന്നുറങ്ങി അഭിനയിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ കിടക്കുമ്പോൾ തന്നെ കിടന്നുറങ്ങിയിട്ടില്ല, നമ്മൾ നന്നായിട്ട് അയ്യോ എനിക്ക് വയ്യ, ഞാനൊന്ന് ബാത്റൂം പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മുങ്ങിയതാണ് കേട്ടോ താഴത്തേക്ക്. കാരണം എന്താണ്, നമ്മൾ അമ്മമ്മ നേരത്തെ കിടന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനും അബിയേട്ടനും അനീഷും മാത്രമായിരുന്നു. അപ്പോൾ അനീഷ് പുറത്തൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ അവൻ വേഗം പെട്ടെന്ന് വന്നു കേട്ടോ. അങ്ങനെ വന്ന്, കാരണം ഇതാരും കാണാൻ പാടില്ല, ഇത് ആരോടും ഞാൻ പറഞ്ഞില്ല, അനീഷിനോട് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ഡ്രസ്സ് എടുത്തത് അവൻ അറിഞ്ഞു കേട്ടോ, ഞാൻ എന്തൊക്കെയാണ് ചോദിച്ച കാരണം അവന് ചെറിയ ഡൗട്ടൊക്കെ തോന്നി. പക്ഷേ ഇത് ഞാൻ ആരോടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് കേക്ക് വാങ്ങിച്ച് അബിയേട്ടന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ മൂപ്പരാണെന്നുണ്ടെങ്കിൽ റൂമിൽ നല്ല എന്താണ് റീല് കണ്ട് തിമിർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എനിക്കാണെന്നുണ്ടെങ്കിൽ കേക്കും എന്താണ് ക്യാമറയും ഈ സ്റ്റെപ്പാണെങ്കിൽ കയറാനും പറ്റുന്നില്ല, ആകെ മൊത്തം എൻ്റെ ദൈവമേ എന്ത് ചെയ്യും, മെഴുകുതിരി കെടുവോ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ അക്കം പക്കം നടന്ന് കയറി മൂപ്പർക്ക് സർപ്രൈസ് എടുക്കുകയാണ്. പിന്നെ കാണാനായിട്ട് തെരഞ്ഞു വരാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇതും കൊണ്ട് വന്നത്.
Happy birthday to എനിക്ക് എനിക്ക് കഥ കേട്ടോ. Happy birthday to you, happy birthday to you.
N C S Tamil B G M.
Where did you go?
ഇത്
ഏ ഊതട്ടെ.
കഴിക്ക് കഴിക്ക്.
അടിപൊളി കേക്കാണല്ലോ.
ചീസ് കേക്കാ ഇഷ്ടമായോ? പിടിക്ക്. ഇത് കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
വെറുതെ പൈസ ചെലവാക്കണ്ട ഇത്.
ഇതിന്റെ ഉള്ളിലായിരുന്നു
ടോം ഫോർഡ് പോയിട്ട് ഡ്രസ് എടുക്കുവോ? ഏ ടോം ഫോർഡ് എവിടെ?
പട്ടാമ്പി.
എന്തിനാ അങ്ങോട്ടൊക്കെ പോയേ? ഇത്
തുറക്ക്
ലേറ്റായി. എന്ത് കളി ഈ കളിക്കണേ?
തുറക്ക്, അത് ഫുള്ള് കേക്ക് കഴിക്കും. എനിക്ക് മതി, എനിക്ക് മതി.
ഏ ചീസ് കേക്ക് ഇല്ലേ?
ഇഷ്ടമില്ല, ലൈക്കില്ല.
ഇതെവിടുന്ന് മേടിച്ച്? ഇതെവിടുന്ന് മേടിച്ച്? ഏ ഇതെവിടുന്ന് മേടിച്ച്?
N C S Tamil B G M.
അങ്ങനെ ഞാനിതാ ഒരു കുഞ്ഞ് സർപ്രൈസ് സർപ്രൈസ് എന്നൊക്കെ പറയാൻ പാടിക്കറിയില്ല, എന്നാൽ കഴിയുന്ന പോലെ ഞാൻ മൂപ്പരുടെ പിറന്നാൾ ഞാൻ കളറാക്കി കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഒരിക്കലും അത് ഒട്ടും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഞാനല്ലെങ്കിൽ ഇങ്ങനെ പറയും, അയ്യോ അഭിയേട്ടൻ ഇങ്ങനെ എന്താണ് ഡ്രസ്സ് എടുത്ത് കൊടുത്തില്ലല്ലോ, അയ്യോ കാശില്ല ഒന്നുമില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ തലേ ദിവസം ഇങ്ങനെ സങ്കടം പറയുന്ന ആളാണ്. പക്ഷേ ഈ ഒരു പിറന്നാൾ ഇവളൊന്നും പറയുന്നില്ല. അപ്പോൾ അവരുടെ ഭാഗ്യം ഇവളൊന്നും പറയുന്നില്ല, മുണ്ടാണ്ട് കിടക്കാന്നുള്ളൊരു ലെവലായിരുന്നു. പക്ഷേ എന്താണ് മൂപ്പര് ഇങ്ങനെ ഒരു സർപ്രൈസിനാണ് ഇവളീ മിണ്ടാണ്ടിരുന്നത് എന്ന് ആൾക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എനിക്കല്ല കേട്ടോ, ഇതിൻ്റെ ഫുള്ളും എന്താ പറയുക എന്താ എനിക്ക് ക്യാഷ് അയച്ചു തന്നതും ഇതിൻ്റെ ഫുള്ളും എന്താ പറയുക പിന്നിൽ നിന്ന് പ്രവർത്തിച്ചത് എൻ്റെ ഏട്ടനാണ്, ഗൾഫിലുള്ള എൻ്റെ നന്ദുവേട്ടനാണ്. അബിക്ക് നല്ലൊരു സർപ്രൈസ് നീ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിത് മുന്നേ പ്ലാൻ ചെയ്തതായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രിയത്തെ എല്ലാ കലാശക്കൊട്ടും കഴിയുമ്പോഴത്തേനും ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് നമ്മൾ പട്ടാമ്പി ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്ക് പാൻറ് എടുത്തിട്ട് പോകാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിന് മാച്ചായിട്ടുള്ളൊരു മുണ്ടൊക്കെ ഇട്ടിട്ടാണ് മൂപ്പര് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഷർട്ട് ആൾക്ക് അത്യാവശ്യം ലൂസാണ്, പക്ഷേ ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന ഷർട്ടായതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പട്ടാമ്പി ഗുരുവായൂർക്ക് പോവാണ് കേട്ടോ തൊഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ എത്തി കഴിഞ്ഞ് പിന്നെ അവിടുത്തെ വീഡിയോസും ഫോട്ടോസും ഒന്നും ഞങ്ങൾക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ വേഗം വീട്ടിൽ വന്ന് ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ വേഗം വേഗം നോക്കുകയാണ്. അങ്ങനെ സാമ്പാറിനുള്ളതും അവിയലിനുള്ളതും ഉപ്പേരിക്കുള്ളതൊക്കെ അഭിയേട്ടൻ ഇതാ കഷ്ണങ്ങൾ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വേഗം വേഗം പണി തീർക്കാമല്ലോ എന്ന് വെച്ചിട്ട് സദ്യവട്ടം ഫുള്ളും ഞാൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അമ്മ വരുമ്പോഴത്തേനും എല്ലാ പണിയും തീർക്കാൻ വെച്ചിട്ടായിരുന്നു. അങ്ങനെ എന്നാൽ അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് പായസം മാത്രം വെച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ബാക്കി എല്ലാ ചോറ് വേഗം ഞാൻ വന്നപ്പോൾ തന്നെ അടുപ്പത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ് സാമ്പാർ, അവിയൽ, ഉപ്പേരിക്കൊക്കെ അരിയാൻ നിൽക്കുമ്പോൾ അഭിയേട്ടൻ പറഞ്ഞു ഞാൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു. പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വെച്ചു. ഇതൊന്നും എപ്പോഴൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും മാത്രം നടക്കുന്ന പ്രക്രിയയാണ്.
ഇന്ന് ജനുവരി നാലാം തീയതി അബിയേട്ടൻ്റെ പിറന്നാളാണ്. അപ്പം ഞങ്ങൾ രാവിലെ ഭയങ്കര ഹറിബറിയായിരുന്നു. എനിക്ക് അമ്പലത്തിൽ പോയതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ പട്ടാമ്പി ഗുരുവായൂരാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ അബിയേട്ടനും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ അവിടെ ഇല്ല, അമ്മ അച്ഛൻ്റെ വീട്ടിലാണ്. അപ്പം അനീഷ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അബിയേട്ടൻ എനിക്ക് എടുക്കാൻ പിന്നെന്താ പറയുക കൊണ്ടുവരാൻ പോയിട്ടുണ്ട്.
എടുക്കാനെന്താ കൊണ്ടുവരാൻ.
അപ്പോൾ അബിയേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹെൽപ്പൊക്കെ അല്ലേ? ഏ സാമ്പാറിനും അവിയലിനും അതേപോലെ ഉപ്പേരിക്കൊക്കെ എനിക്ക് അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പർക്ക് രാവിലെ തന്നെ ഞാനൊരു പണി കൊടുത്തു. ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളൂ, കുറച്ച് നേരമായി അമ്പലത്തിൽ എത്തിയിട്ട്. അമ്പലത്തിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ എണീക്കാനും കുറച്ച് ലേറ്റായി. ഇന്നലെ സർപ്രൈസൊക്കെ കഴിഞ്ഞ് പിന്നെ കിടക്കാൻ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു, ഒരു നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണീക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ നമ്മൾ പട്ടാമ്പി ഗുരുവായൂരാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സമയം പതിനൊന്നേ കാലായിട്ടുണ്ട്. അപ്പം ഇനി ഉച്ചയ്ക്കുള്ളത് വേഗം വേഗം നോക്കട്ടെ. അപ്പോൾ അഭിയേട്ടൻ എനിക്ക് കഷ്ണമൊക്കെ അരിഞ്ഞുതരാമെന്ന് പറഞ്ഞു. ഞാൻ സാമ്പാറിനുള്ളത് കുക്കറിലിട്ടിട്ടുണ്ട്, പരിപ്പും കാര്യങ്ങളൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അങ്ങനെ വലിയ സദ്യ കാര്യങ്ങളോ പരിപാടിയോ ഒന്നുമില്ല. ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ഒരു കുഞ്ഞൊരു സദ്യ, കുഞ്ഞൊരു കേക്ക് മുറി, അത്രയേ ഉള്ളൂ. ഭയങ്കര കാര്യമായിട്ട് വലിയ സർപ്രൈസോ കാര്യങ്ങളോ ഗിഫ്റ്റോ ഒന്നുമില്ല.
M C S Tamil B G M.
ഒരു ചോറ്, ഒരു സാമ്പാർ, ഒരു അവിയൽ, ചെറിയൊരു ഉപ്പേരി. പിന്നെ അമ്മ വന്നു കഴിഞ്ഞാൽ ഒരു പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശർക്കര പായസം. അതും അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വലിയ വിഭവസമൃദ്ധമായ സദ്യയൊന്നുമല്ല. പിന്നെ അഭിയേട്ടന് അങ്ങനെ ഓവറായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങളെ ഇഷ്ടത്തിനാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ പിന്നെ ഞാൻ കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അഭിയേട്ടൻ എങ്ങനെയുണ്ട് ഡ്രസ്സ്, ഷർട്ടും പാൻറ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അഭിയേട്ടൻ അത് എന്താ പറയുക, കുറച്ച് ലൂസാണ്, ലാർജാണ് ഞാൻ എടുത്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അഭിയേട്ടൻ എമ്മ് മതി. പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാറ്റും, ഇല്ലയെന്നുണ്ടെങ്കിൽ മൂപ്പരത് ഷേപ്പ് അടിച്ചിട്ടോട്ടെ അല്ലേ.
M C S Tamil B G M.
നമ്മൾ ഇത്രയും ആഗ്രഹത്തോടെ മേടിച്ചു കൊടുത്തിട്ട് അല്ലേ, അത് മാറ്റുമ്പോൾ ചെറിയ സങ്കടമല്ലേ അല്ലേ. അപ്പോൾ അപ്പൊ ഞങ്ങൾ ബാക്കിയുള്ള പണിയിൽ വേവേ നോക്കട്ടെ.
ഇതോ ഇങ്ങനെ ഇങ്ങനെ അല്ലേ ഇത് കായ?
അയ്യോ ഇത്ര വലിപ്പം ആ ഇത് ഇതൊന്നും കൂടി ചെറുതാക്കൂ.
ഇനി ചെറുതാണോ?
ഇത് ഈ ഒരു ഇത് ഇതെന്താ ഇപ്പൊ ഇങ്ങനെ?
ഒരു കായനെ മൂന്ന് കഷ്ണാക്കിയിട്ട്.
ആ ആ അതന്നെ, ആ ആ ലെവലാക്കൂ. നമ്മൾ അവിയലിന് നീളത്തില് കുറച്ച് തിന്നായിട്ടാണല്ലോ അരിയ. അപ്പൊ അഭിയേട്ടൻ കുറച്ച് കട്ടി കൂടിയിട്ടാണ് അരിഞ്ഞിരിക്കണത്. അപ്പൊ അത് പറഞ്ഞു കൊടുത്താണ്. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക അല്ലേ? ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സഹായങ്ങളൊക്കെ നമ്മളെ വീട്ടുകാരെയും ഭാര്യമാർക്കും ഒക്കെ ചെയ്തു കൊടുക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. എല്ലാവരും അത് പ്രാബല്യത്തിൽപ്പെടുത്തുക.
M C S Tamil B G M.
അങ്ങനെ എന്നാ ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ കേട്ടോ. ഇനി സംസാരിച്ചിരിക്കാൻ നേരമില്ല, ഇപ്പൊ തന്നെ പതിനൊന്നരയായി. ഇതൊക്കെ ആക്കി വരുമ്പത്തിനും ഒരു മണിയാകുമ്പത്തിനും നമുക്ക് ഭക്ഷണം കഴിക്കണം. ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ ഞാൻ വഴിയെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ചോറ് ഞാൻ വേഗം അടുപ്പത്തിട്ടുണ്ട്. കുറച്ച് വേവ് കൂടിയതാണ്. ആ അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. വേവട്ടെ. ഏതായാലും നമുക്കിന്ന് സൺഡേ ഹോളിഡേ ആണല്ലോ. അപ്പൊ പിന്നെ ഇന്ന് ആർക്കും നേരത്തെയും ഒന്നും പോണ്ട, നേരത്തെ വരിക പിടിക്കൊന്നുമില്ല. എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ചോറൊക്കെ മെല്ലായാൽ മതി. ഒരു ഒരു മണി ഇപ്പൊ രണ്ട് മണീൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഭക്ഷണം കഴിച്ചാൽ മതി.
M C S Tamil B G M.
അപ്പോ എന്നാ ഞാന് ഇതെന്താ കരിയോ അടുപ്പുന്നായി തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് എനിക്കുള്ള സൈറൺ മുഴങ്ങിയിരിക്കുന്നു. എന്നാൽ ഞാൻ വേഗം പോയിട്ട് സാമ്പാറിന്റെ പരിപാടിയൊക്കെ നോക്കട്ടെ കേട്ടോ. നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ ഞാൻ വേഗം ആക്കാം.
കുടിച്ചാ ബ്രേക്കപ്പ് ആവുന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതാണ് കാര്യം. വേണമെങ്കിൽ അങ്ങനെ.
ഇത് ഞങ്ങളുടെ പുതിയ കുക്കറാണ്. പുതിയ കുക്കർ കണ്ടോ? ഇത് എന്തിന്, ഇത് ഏതിൻ്റെ പേട്ടാ? നോൾട്ടയുടെ, നോൾട്ടയുടെ പുതിയ കുക്കറാണ്. ചിഞ്ചിക്ക ചിഞ്ചി. അപ്പൊ ഇതിലാണ് അഭിയേട്ടന്റെ എന്താണ് പിറന്നാളിന് സാമ്പാർ വെക്കാൻ പോകുന്നത്. എന്താണ് ഇത് രണ്ടു ദിവസമായി മേടിച്ചിട്ട് അഭിയേട്ടന്റെ പിറന്നാളിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു, ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട്.
N C S Tamil B G M.
അപ്പൊ ഞാൻ തന്നെയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഞാൻ വേഗം പോയി ഉണ്ടാക്കട്ടെ കേട്ടോ. ഉം.
അങ്ങനെ തന്നെ ഞങ്ങൾ പുതിയ കുക്കറിൽ ഞാൻ ഞാനാട്ടോ അതിൻ്റെ ഉദ്ഘാടന സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല, അമ്മമ്മ എന്നെ ഓർമ്മിപ്പിച്ചത്. ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഞങ്ങൾ മുന്നത്തെ മൂന്ന് ലിറ്ററിൻ്റെ കുഞ്ഞ് കുക്കറിൽ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ പുതിയ കുക്കറുണ്ടല്ലോ അത് നീ എടുത്തോ എന്ന് പറഞ്ഞു.
N C S Tamil B G M.
അപ്പോൾ പിന്നെ ഞാൻ അയ്യോ, അപ്പോൾ പിന്നെ ഏതായാലും ഇനി സാമ്പാർ അതിലുണ്ടാക്കാമെന്ന് വെച്ചു. നമ്മൾ ഇതിനായിട്ട് മാറ്റി വെച്ചതല്ല, അഭിയേട്ടൻ്റെ പിറന്നാളിന് പുതിയത് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്.
അങ്ങനെ അടുക്കളയത്തെ ഒരുവിധം പണികളൊക്കെ ആയി. അമ്മ ദാ വന്നിട്ടുണ്ട്. അപ്പം അമ്മ പായസം വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാം അതുമായി. ചോറ്, സാമ്പാർ, അവിയൽ, പപ്പടം, പിന്നെ ഉപ്പേരി, പിന്നെ കൊണ്ടാട്ടമുളക്. അഭിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊണ്ടാട്ടമുളക്. അപ്പോൾ അതും എല്ലാതും ആയിട്ടുണ്ട്. ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് വേഗമായി. കുറച്ച് വേവുള്ള അരിയായിരുന്നു, പക്ഷെ അത് വേഗമായി വേഗമായി. ഞാൻ അമ്പലത്തിൽ നിന്ന് വന്ന അപ്പം തന്നെ അടുപ്പത്ത് വെച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേഗമായി. അമ്മ ദാ പായസം ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് സേമിയ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് സേമിയ പായസം ഉണ്ടാക്കും, കുറച്ച് അരിപ്പായസം ഉണ്ടാക്കുന്നുണ്ട്.
N C S Tamil B G M.
ശർക്കര നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടില്ലേ, അങ്ങനത്തെ ഒരു ഐറ്റം പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി അമ്മ പായസം ഉണ്ടാക്കാൻ, ബാക്കി എല്ലാതും ഞാൻ ഫുള്ളും കഴിച്ചിട്ടുണ്ട്. പന്ത്രണ്ടേ മുക്കാലായിട്ടുള്ളൂ. ഇനിയൊരു ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പത്തിനും ഭക്ഷണം കഴിക്കണം. അനീഷ് ഇലയൊക്കെ വെട്ടിക്കൊടുന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയൊരു ഒരു മണി ഒന്നേകാ ഒന്നരയൊക്കെ ആകുമ്പത്തിനും കഴിച്ചാൽ മതി. രാവിലെ ഉപ്പുമാവാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശക്കും. അതുകൊണ്ട് ഒരു ഒരു മണി ഒന്നേകാലൊക്കെ ആകുമ്പത്തിനും വേഗം കഴിക്കണം. അമ്മേൻ്റെ പായസം ഉണ്ടാക്കലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ഭക്ഷണം കഴിക്കണം.
N C S Tamil B G M.
അത്രയേ ഉള്ളൂ. അപ്പോൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വൈകിട്ടാണ് കേട്ടോ. എല്ലാവരും കൂടി നിന്നിട്ടുള്ള ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വൈകിട്ടാണ്. അഭിയേട്ടനോട് പറഞ്ഞിട്ടില്ല, അതും സർപ്രൈസാണ്.
അനീഷ് സ്നാക്കിൽ പോയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാണ്. മൂപ്പരൊന്ന് വീട്ടിൽ നിന്ന് മാറ്റണം. അപ്പോൾ രണ്ടുപേരും കൂടി ക്ലബിലേക്ക് പോയിരിക്കുകയാണ്. എന്നാലേ നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇനി വൈകിട്ട് കേക്ക് കട്ടിങ് കൂടി, അത്രയേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. ഇന്ന് ഞായറാഴ്ച ഏത് ഭാഗ്യം, ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. കാരണം എനിക്കും class, അഭിയേട്ടനും ജോലിക്ക് പോകണം, ആകെ മൊത്തം ഹറി ബറി തിരക്കും.
M C S Tamil B G M.
നമുക്ക് ഈ ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അല്ലാതെ നമുക്ക് സമാധാനത്തിൽ അമ്പലത്തിലൊക്കെ പോയി നല്ല സദ്യയൊക്കെ ഉണ്ടാക്കി കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല സമാധാനത്തിൽ കഴിക്കാം. അത്രേ ഉള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി കാണിക്കാം. ഇനി ഫുഡ് കഴിക്കാൻ കൂടിയേ ഉള്ളൂ, ഇനി ഭക്ഷണം കഴിക്കാനും കൂടിയുള്ളൂ. ഇനി അമ്മ പായസം കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേഗം ഇനി ഫുഡ് കഴിക്കാൻ പോകും. അപ്പോൾ ഫുഡ് കഴിക്കുന്ന വിശേഷങ്ങളും ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം കേട്ടോ.
M C S Tamil B G M.
അങ്ങനെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാലിൻ്റെ ഉള്ളിൽ തന്നെ സദ്യ വട്ടങ്ങൾ ഫുള്ളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അബിയേട്ടൻ പറഞ്ഞു ശർക്കര പായസം വെക്കാമെന്നായിരുന്നു. പിന്നെ കുറച്ച് സേമിയ ഉണ്ടായിരുന്നു.
M C S Tamil B G M.
അപ്പോൾ അമ്മ പറഞ്ഞു സേമിയ പായസം കൂടി വെക്കാമെന്ന് പറഞ്ഞാൽ രണ്ട് പായസം കുറച്ച് കുറച്ച് വെച്ചു. പക്ഷേ സേമിയ പായസമാണ് കേട്ടോ എല്ലാവരും കുടിച്ചത്. ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ ഞാനിനി എന്താണ് ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ ഒന്നും എടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ എല്ലാം ഉണ്ടാക്കിയിട്ട് എല്ലാതും കൂടി ഒരുമിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. അങ്ങനെ ഇതാ ഒരു ഒരു പായസം ഉണ്ടാക്കി വരുമ്പോഴത്തേന് ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പായസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പായസം കൂടി ഉണ്ടാക്കി നമ്മളൊരു ഒരു മണി ഒന്നരേൻ്റെ ഉള്ളിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പിറന്നാൾക്കാരനെയാണ് കേട്ടോ ആദ്യം തന്നെ നമ്മൾ എന്താണ് ഭക്ഷണം കഴിക്കാൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനീഷ് അപ്പത്തിന് വേഗം ഇലയൊക്കെ വെട്ടി മുന്നേ കൂട്ടി ഇലയൊക്കെ വെട്ടി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
M C S Tamil B G M.
അങ്ങനെ നമ്മളെ മുറ്റത്തുള്ള വാഴൻ്റെ ഇല തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് പേര്, ഞാനും അമ്മയും അമ്മമ്മയും കൂടിയിട്ട് ഇതാ വേട്ടന് ഓരോന്നായിട്ട് വിളമ്പി കൊടുക്കുകയാണ്. നെയ്യ്, ഉപ്പ്, അങ്ങനെ കുറേ ഐറ്റംസ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ, വിഭവങ്ങൾ എല്ലാം ഇതാ
എന്താണ് അഭിയേട്ടന് വിളമ്പി കൊടുക്കുകയാണ്. ഇങ്ങനെ അതെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ഇനി വരുന്ന പിറന്നാളുകളൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് കൂടി സന്തോഷമായിട്ട് പിറന്നാൾ ആഘോഷിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഉണ്ടാവണേന്ന് ഞാൻ ദൈവത്തിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അഭിയേട്ടൻ്റെ എല്ലാ പിറന്നാളിലും ഞങ്ങൾ ഒരുമിച്ച് എനിക്ക് ഒരുപാട് സർപ്രൈസുകളും ഒരുപാട് ആൾക്ക് സമ്മാനങ്ങളും അതേപോലെ ഒരു ഒരുപാട് നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് നിന്ന് പിറന്നാൾ ആഘോഷിക്കാൻ പറ്റിയതിൽ ദൈവത്തിനോടും ഞാൻ നന്ദി പറയുകയാണ്. ഇതേപോലെ തന്നെ വരുന്ന പിറന്നാളുകൾക്കൊക്കെ ഒരുമിച്ച് നിന്ന് ആഘോഷിക്കാനുള്ളൊരു ഭാഗ്യം ദൈവം തരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഇതാ പിറന്നാൾക്കാരനെ ഇലയൊക്കെ ഇട്ട് ഭക്ഷണമൊക്കെ വിളമ്പി അവരിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളും അവരെ കൂടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് വിശന്ന് അട്ടപ്പടലം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യവട്ടം കഴിക്കണം. അങ്ങനെ വലിയ സദ്യയൊന്നുമല്ല, ഒരു ചോറ്, ഒരു സാമ്പാർ, ഒരു അവിയൽ, ഒരു ഉപ്പേരി, ഒരു പപ്പടം, ഒരു കൊണ്ടാട്ടമുളക്, പിന്നെ അച്ചാറ്, പിന്നെ സേമിയ പായസവും പിന്നെ ശർക്കര പായസവും, അത്ര തന്നെ ഉള്ളൂ. നമ്മൾ എന്താ പറയുക, ഒരുപാട് വിഭവങ്ങളിലല്ല കാര്യം, ഉള്ളത് നല്ലപോലെ നല്ല രുചിയായിട്ട് നല്ല സ്വാദായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നാണ് നല്ലത്. നമ്മളുള്ളത് നല്ല രീതിയിൽ ഉണ്ടാക്കുക എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. നമ്മൾ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വായ വയ്ക്കാൻ കൊള്ളില്ലെങ്കിൽ ഇതാവില്ല. അപ്പോൾ നമ്മളുള്ളത് കുറച്ചാണെങ്കിലും അത് നല്ല രുചിയിലും വൃത്തിയിലും നല്ലപോലെ ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ വൈകിട്ട് നമ്മളിതാ എടുത്തു വെച്ചിരുന്ന കേക്കൊക്കെ ഇത് മുറിക്കുകയാണ് കേട്ടോ.
അഭിയേട്ടാ,
N C S Tamil B G M.
Happy birthday to you.
അങ്ങനെ നമ്മൾ അഭിയേട്ട പിറന്നാൾ സദ്യയൊക്കെ കഴിച്ച് കുഞ്ഞ് സർപ്രൈസൊക്കെ കൊടുത്ത് വളരെ സന്തോഷപൂർവ്വം കേക്കൊക്കെ കട്ട് ചെയ്ത് മധുരമൊക്കെ കഴിച്ച് നമ്മളിതാ ഒരുപാട് സന്തോഷത്തോടെ ആഘോഷിച്ചു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും tata, bye bye, see you.